ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. kalidasanum shyamaladandakavum. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണല്ലോ? ഇന്ന് കുറച്ച് ശ്രോതാക്കളുടെ ആവശ്യപ്രകാരം കാളിദാസനെക്കുറിച്ചും ശ്യാമളാദണ്ഡകം എന്ന ദേവീസ്തുതി ഉണ്ടായതിനെക്കുറിച്ചുമാണ് പറയുന്നത്. ഇതിന് രണ്ട് ഐതിഹ്യ കഥകളുണ്ട്. ആദ്യത്തെ കഥയാണ് ഇന്ന് പറയുന്നത്. കാളിദാസൻ എന്ന ഒരു സാധാരണക്കാരൻ സർവജ്ഞനായ കഥയാണ്. കാളിദാസൻ ഒരു പശുക്കളെ മേച്ച് നടക്കുന്ന യുവാവായിരുന്നു. ഒരു മന്ദബുദ്ധിയുമായിരുന്നു. കാശി ഭരിച്ചിരുന്ന രാജാവിന് ഒരു പാണ്ഡിത്യമുള്ള മകളുണ്ടായിരുന്നു. എന്നാൽ ശാസ്ത്രസംവാദത്തിൽ തന്നെ ജയിക്കുന്ന പാണ്ഡിത്യമുള്ള ഒരാളിനെ കല്യാണം കഴിക്കൂ എന്ന് അവൾ ശഠിച്ചു. ധാരാളം പേർ എത്തിയെങ്കിലും അവരെയെല്ലാം അവൾ തള്ളിക്കളഞ്ഞു. അവസാനം അക്കാലത്തെ ഏറ്റവും വലിയ പണ്ഡിതനായ വരരുചിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ രാജാവ് തീരുമാനിച്ചു. ഞാൻ അദ്ദേഹത്തെക്കാൾ വലിയ പാണ്ഡിത്യമുള്ളവളാണെന്നും പറഞ്ഞ് ആ വിവാഹവും വേണ്ടെന്ന് പറഞ്ഞു. തന്നെ അപമാനിച്ച രാജകുമാരി ഒരു പാഠം പഠിപ്പിക്കണമെന്ന് വരരുചി തീരുമാനിച്ചു. ഒരു ദിവസം രാജാവിൻ്റെ മന്ത്രി സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു മന്ദബുദ്ധിയായ യുവാവ് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് കണ്ടു. അവന് ആ കൊമ്പോടുകൂടി താഴെ വീണു. വിഡ്ഢിയായ ഇവൻ രാജകുമാരിക്ക് പറ്റുമെന്ന് മന്ത്രി വരരുചിയെ അറിയിച്ചു. അങ്ങനെ വരരുചിയുടെ നിർദ്ദേശപ്രകാരം അവനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. മന്ത്രിമാരും വരരുചിയും കൂടി രാജകുമാരിയുടെ അടുത്ത് അയാളെ വിടാൻ തീരുമാനിച്ചു. രാജകുമാരി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആംഗ്യങ്ങൾ മാത്രമേ കാണിക്കാവൂ എന്ന് പറഞ്ഞ് അവനെ ഒരുക്കി രാജകുമാരിയുടെ മുൻപിലേക്ക് അയച്ചു. ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ യുവാവ് സുന്ദരനായി. അവൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ബാലൻ ആംഗ്യങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു. എന്താണ് കാണിക്കുന്നതെന്ന് വരരുചിയോടും മന്ത്രിയോടും ചോദിച്ചപ്പോൾ അവർ അവൾക്ക് ഇയാൾ പണ്ഡിതനാണെന്ന് വിശ്വസിക്കുന്ന രീതിയിൽ ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം രാജകുമാരി അവൻ പണ്ഡിതനാണെന്ന് വിചാരിച്ച് വിവാഹം കഴിച്ചു. പിന്നീടാണ് അവൾക്ക് കാര്യം മനസ്സിലായത്. അവൾ അവനെ മന്ദബുദ്ധി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് പറഞ്ഞു വിട്ടു. അവൻ കാട്ടിലൂടെ ദുഃഖത്തോടെ യാത്ര ചെയ്തപ്പോൾ ഒരു യോഗിയെ കണ്ടു. അവൻ നടന്ന കാര്യമെല്ലാം പറഞ്ഞു. അവന് അറിവും ബുദ്ധിയും ലഭിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ കാട്ടിലൊരു കാളിക്ഷേത്രമുണ്ടെന്നും അവിടെ പോയി പ്രാർത്ഥിക്കാനും മുനി പറഞ്ഞു. അവിടെ ചെന്ന് തുറന്നു കിടന്നിരുന്ന ക്ഷേത്രത്തിനകത്ത് കയറി കതകടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാളിദേവി ബാഹ്യസഞ്ചാരത്തിന് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വന്ന ദേവി അടഞ്ഞു കിടന്ന ക്ഷേത്രം കണ്ടു. അകത്ത് പ്രാർത്ഥനയും കേൾക്കുന്നുണ്ടായിരുന്നു. ദേവി ആരാണ് അകത്തെന്ന് ചോദിച്ചു. അപ്പോൾ അകത്തുനിന്ന് ആരാണ് പുറത്തെന്ന് ചോദിച്ചു. ദേവി ഞാൻ കാളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ യുവാവ് അകത്തുനിന്ന് ഞാൻ ദാസനാണെന്നും പറഞ്ഞു. എന്നിട്ട് ഞാനൊരു മന്ദബുദ്ധിയാണെന്നും അതിനാൽ എന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞു. അവൻ്റെ സംസാരത്തിൽ അവനൊരു വിഡ്ഢിയാണെന്ന് മനസ്സിലായി. അവൻ്റെ നാക്ക് കതകിൻ്റെ ഇടയിൽ കൂടി വെളിയിലേക്കിടാൻ ദേവി പറഞ്ഞു. എന്നിട്ട് ദേവി അവൻ്റെ നാക്കിൽ അമ്മയുടെ നാമം നഖം കൊണ്ട് എഴുതി. അതോടുകൂടി അവൻ അറിവിലും ബുദ്ധിയിലും സമ്പന്നനായി.
കാളിദാസൻ എന്ന പേരിൽ പ്രസിദ്ധനുമായി. കാളിദാസൻ പുറത്തു വന്ന് ദേവിയെ സ്തുതിക്കുന്നതാണ് ശ്യാമളാദണ്ഡകം. ശ്യാമളാദേവി സാക്ഷാൽ സരസ്വതി ദേവി തന്നെയാണ്. പിന്നീട് കൊട്ടാരത്തിൽ വന്ന് രാജകുമാരിയെ കണ്ടു. രാജകുമാരി അവിടെ താമസിക്കാൻ പറഞ്ഞു. എന്നാൽ എൻ്റെ ഈ മാറ്റത്തിന് കാരണക്കാരി രാജകുമാരിയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചു. സംസ്കൃതത്തിലും അറിവിലും പാണ്ഡിത്യം നേടിയ കാളിദാസൻ പിന്നീട് ഉജ്ജയിനിയിലെ വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിലെ നവരത്നങ്ങളിൽ ഒന്നായി. കാളിദാസൻ്റെ പ്രധാന കൃതികൾ മേഘസന്ദേശം, രഘുവംശം, കുമാരസംഭവം തുടങ്ങിയ കൃതികളാണ്. കുട്ടികളെ, സാധാരണ ഒരു മന്ദബുദ്ധിയായിരുന്ന കാളിദാസൻ ദേവിയെ സ്തുതിച്ച് അറിവിലും പാണ്ഡിത്യത്തിലും സമ്പന്നം നേടി പ്രശസ്തനായത് കണ്ടല്ലോ. ഭഗവത് ഭക്തി ഉണ്ടായാൽ എല്ലാം നേടാമെന്ന് മനസ്സിലായല്ലോ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.